പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എംഎൽഎ. ലീഗിന്റെ പണി കോൺഗ്രസ് ഉണ്ടാക്കലാണെന്നും മൂന്നാം സീറ്റില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ പൊന്നാനിയിലുള്ളത് മലപ്പുറത്തേക്കും മലപ്പുറത്തുള്ളത് പൊന്നാനിയിലേക്കും പോയി അസ്സലാമു അലൈക്കും എന്നാണെന്നും അൻവർ അങ്ങാടിപ്പുറത്ത് എൽ ഡി എഫ് കൺവെൻഷനിൽ പറഞ്ഞു.
ഇതൊരു സമുദായത്തിന്റെ രക്ഷകരാണ് ലീഗ് എന്ന് തെറ്റിദ്ധരിച്ച് അതിനെ സ്നേഹിച്ച് അതിന് പണം ചെലവാക്കി നടക്കുന്ന ഈ കെ എം സി സി കണ്ടില്ലേ, പാവങ്ങള് ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ശമ്പളത്തിന് പോകുന്ന പാവപ്പെട്ട ഗൾഫിൽ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളാണ് നൂറും ഇരുന്നൂറും കെ എം സി സി കൊടുത്ത് ഈ കോടികൾ ഇവിടെ കൊണ്ടുവന്ന് ചെലവഴിക്കണത്. ഐറ്റങ്ങളോടൊന്ന് സംസാരിച്ചു നോക്കി നിങ്ങൾ. അവര് പറയല്ലോ, അവരെ പണി എന്താ? കോൺഗ്രസ് ഉണ്ടാക്കുക, ലീഗിന്റെ പണി. മൂന്നാം സീറ്റില്ലെങ്കിൽ ഞങ്ങളില്ല, അഞ്ച് സീറ്റിന് ഞങ്ങൾക്ക് യോഗ്യത. വിട്ടുവീഴ്ചയാണ്, ഒന്ന് മതി. എന്തായിരുന്നു ചർച്ച? ഇപ്പൊ എന്തായി? ഇപ്പൊ പൊന്നാനിയില്ലോ മഞ്ച മലപ്പുറത്തേക്കും മലപ്പുറത്തല്ലോ പൊന്നാനിക്കും പോയി അസ്സലാമു അലൈക്കും അല്ലേ? അവര് പ്രയാസത്തിലാണ്. നാളെ മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് ഈ രാജ്യത്ത് വിളിക്കണമെങ്കിൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇടതുപക്ഷം ഉണ്ടാകണമെന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. അവരോട് നമ്മൾ സംസാരിക്കണം, സംസാരിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ വോട്ടും ചോദിച്ച് പ്രവർത്തകർ വീട് കയറാൻ പോകും. ചിലപ്പോ നമുക്ക് തോന്നും ആണ്ട് പോണ്ട, അത് പോയിട്ട് കാര്യമില്ല. നമ്മൾ പറയാറുണ്ട്, ദയവായി സഖാക്കളത് പറയരുത്, ഒരാളെ വിടരുത്, ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ സംസാരിക്കണം. നമ്മളൊക്കെ ഈ പോരാട്ടം മുഴുവൻ നടത്തുന്നത് ആർക്ക് വേണ്ടിയാ? ഈ നാടിന് വേണ്ടിയാ. ഒരു മുടക്കില്ലാത്ത രാഷ്ട്രീയ പാർട്ടി ആര്? B J P. കുറച്ച് ചാണകവും മൂത്രവും ഉണ്ടെങ്കിൽ പാർട്ടിയായി അല്ലേ? മുസ്ലിം ലീഗ് എന്താ മുടക്ക്? ബോലോ തക്ബീർ അല്ലാഹു അക്ബർ, ആ വരുന്ന ആൾക്കാരൊന്നായിട്ട്.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.